കാസർഗോഡ് ജില്ലയിലെ കുമ്പോൽ കുടുംബത്തിലെ സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങളവറുകൾ ഇവിടേക്ക് ഈത്തപ്പഴം കൊടുത്തയച്ച അഞ്ച് പെട്ടി ഈത്തപ്പഴം. അത് പുരുഷന്മാർക്കേ കൊടുക്കാൻ തേഞ്ഞുള്ളൂ, സ്ത്രീകളുടെ ഭാഗത്തേക്ക് കിട്ടിയില്ല അല്ലേ? ആറ് പെട്ടി ഈത്തപ്പഴം മഹാനായ തങ്ങള് കുമ്പോൽ എന്ന് പറഞ്ഞത് കാസർഗോഡ് കഴിഞ്ഞ് കുമ്പള കഴിഞ്ഞ് ആരിക്കാടി അടുത്താണ് കുമ്പോൽ എന്ന് പറയാം. ഒരുപാട് കറാമത്തുകൾ കാണിക്കുന്ന സയ്യിദാണ് അവർ. അള്ളാഹുർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. തങ്ങളെപ്പറ്റി എവിടെയും പുകഴ്ത്തി പറയുന്നതോ തങ്ങളെപ്പറ്റി തങ്ങളുടെ എന്തെങ്കിലും കറാമത്തുകൾ പറയുന്നതോ തങ്ങൾക്ക് തീരെ പറയരുത് എന്നാണ് തങ്ങൾ പറയാം, പറയരുത് എന്ന് പറയും. സുബ്ഹാനല്ലാഹ്. എനിക്കൊക്കെ എനിക്കടക്കം എത്രയോ ആയിരക്കണക്കിന് ആളുകൾക്ക് അനുഭവസ്ഥമായ അനുഭവിക്കാൻ കഴിഞ്ഞ ഒരു വലിയ മഹാനാണ് സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ അവർ. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. പറഞ്ഞ പറഞ്ഞ വാക്കാണ്, നാവ് കൊണ്ടൊരു വാക്ക് പറഞ്ഞു കിട്ടിയാൽ അത് മതി. എനിക്ക് എൻ്റെ ഒരു അനുഭവം, സാധാരണ മൈക്കൊക്കെ മോശം, ഇപ്പം നല്ല മൈക്കാണ്. മൈക്കൊക്കെ മോശമാവുകയാണെങ്കിൽ സൗണ്ട് പോകും, സൗണ്ട് പോയാൽ പിറ്റേന്ന് സൗണ്ട് ഉണ്ടാവില്ല. തങ്ങളെ ഞാൻ പരിചയപ്പെട്ട ആ ഒരു തുടക്കകാലങ്ങളിൽ തങ്ങളോടൊറ്റ പറഞ്ഞ തങ്ങളെ ഇങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവാറുണ്ട്. അൽഹംദുലില്ലാഹ്, മാഷാ അള്ളാഹ്. തങ്ങൾ തൊണ്ടൊക്കെ പിടിച്ചിട്ട് ഒരു ദുആ ചെയ്തതാണ്. പിന്നെ ഒരു കാരക്ക തങ്ങൾ കടിച്ചിട്ടിരിക്കും തന്നു തിന്നാൻ, ഒരു കൊട്ടും തങ്ങൾ നെഞ്ചത്തിങ്ങനെ കൊട്ടും. ആ ഒരു പൊരുത്തമാണ്. പിന്നെ ഇന്നത്തെ ദിവസം വരെ, നാളെ നമുക്ക് പറയാൻ പറ്റില്ല, സൗണ്ട് പോയിട്ട് വേറെ പറയാതെ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല.